നിങ്ങൾ ഇപ്പം വന്നിരിക്കുന്നത് ഈ തംബ്ലൈന് കണ്ടിട്ട് തന്നെയല്ലേ? അതായത് അനീഷിനെ പുറത്താക്കാൻ വേണ്ടിയിട്ടും അനീഷിനെ നാറ്റിക്കാൻ വേണ്ടിയിട്ടും അനീഷിനെ ഒരു കാര്യം ചെയ്യണം, കപ്പടിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളികൾ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതായത് അനീഷിന്റെ ചെറുപ്പകാലങ്ങളിൽ രണ്ടാം ക്ലാസ്സിൽ വെച്ചിട്ട് ആരോ തോണ്ടിയത് മുതൽ അയാൾ ഇന്നലെ വരെ ചെയ്തത് വരെ എടുത്തിട്ടുള്ള കാര്യങ്ങളെല്ലാം കൊണ്ടുവരുന്നുണ്ട്. ഇവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് കപ്പ് അനുമോൾക്ക് കൊണ്ടു കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷേ ഏഷ്യാനെറ്റ് അനുമോൾക്ക് കപ്പ് കൊടുക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതായത് ഈ പതിനാറ് ലക്ഷത്തിന്റെ പി ആറിന്റെ കഥ പറയുന്നുണ്ട്. അത് മാത്രവുമല്ല, ഇന്നലെ anumol തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്നെ സമീപിച്ചിട്ടുണ്ട്, പക്ഷെ അത്ര ലക്ഷമൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേ anumol കൊടുക്കണ്ട, അനുമോളുടെ എല്ലാം പറഞ്ഞ് റെഡിയാക്കിയിട്ട് പിന്നെ കൊടുത്താലും മതി. അതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ കൃത്യമായിട്ട് അനുമോൾക്ക് കപ്പ് വാങ്ങിച്ചു കൊടുക്കാൻ പി ആറുകൾ ശ്രമിക്കുന്നിടത്തോളം കാലം ഇവിടെ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ഒരു ചാനൽ അനുമോൾക്ക് കപ്പ് കൊടുക്കൂല. ഇവിടെ കപ്പിന് അർഹെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ അനുമോൾക്ക് വോട്ട് കിട്ടിക്കഴിഞ്ഞാലും അനുമോൾക്ക് അതായത് കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ചാനലിന്റെ ഇത് തന്നെ ചോദ്യം ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ അനീഷിന് കപ്പ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവന്മാർ അരിയും തലയും മുറുകിയിട്ട് ഇറങ്ങിയിരിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവൻ ചെറ്റയാണ്, ഇവൻ തെണ്ടിയാണ്, ഇവന് ഇവന് കപ്പടിക്കാൻ യോഗ്യനല്ല, ഇവൻ മണ്ടനാണ്, ഇവൻ സാധാരണക്കാരൻ തെണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അനീഷിനെ അങ്ങ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഇവന്മാരൊക്കെ നോക്കുന്നത്. അപ്പൊ ഞാനും അതുപോലെ തന്നെയാണെന്നാൽ എന്നാ പിന്നെ നമുക്ക് എല്ലാവർക്കും ഒത്തുപിടിച്ച് നോക്കാം, ആരാ ജയിക്കുവാന്ന് നോക്കാണല്ലോ. അനുമോൾക്ക് കപ്പ് കിട്ടുമോ അനീഷിന് കിട്ടുമോ നമുക്കൊന്ന് നോക്കാം. നിങ്ങളെ വെല്ലുവിളിക്കുന്നത്, നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ അനീഷിന്റെ ഉള്ള കാര്യം തിരിച്ചും പറ. എല്ലാ കാര്യങ്ങളും പ്രേക്ഷകരറിയട്ടെ, എല്ലാ കാര്യങ്ങളും പ്രേക്ഷകരറിയട്ടെ. അനീഷിന്റെ ഇതുവരെയുള്ള കാര്യങ്ങൾ മുഴുവൻ വലിച്ചു പുറത്തിട്, അതാ വേണ്ടത്. anumol എന്ന് പറയുന്നവള് ഡീസന്റ്, അനീഷ് എന്ന് പറയുന്നവൻ ഭയങ്കരമായിട്ട് കുറ്റക്കാരൻ. അതായത് ഇത്രയും നാള് ഡ്രാമയും കളിച്ച് ചുറ്റിത്തിരിഞ്ഞ് മോഹൻലാൽ വരെ ചോദിച്ചു എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴേ അയ്യോ lalettan എന്ന് ചിരിച്ച് ഇതാക്കിയിട്ട് ഇപ്പോഴ് വെറുതെ ഒരു ചോദ്യം ചോദിച്ചപ്പോഴേ അതവിടെ ഗെയിമായിട്ട് കൊണ്ട് നടന്നത് അനുമോളാണ്, അല്ലാതെ വേറെ ആരുമല്ല. അവിടെ ഇപ്പൊ അനുമോളൊക്കെ ജയിക്കാൻ വേണ്ടിയിട്ട് anumol എന്തും ചെയ്യും എന്നുള്ളതാണ്. അതാണ് മനസ്സിലാക്കേണ്ടത് നിങ്ങള്. അനുമോളൊക്കെ ഇതെല്ലാം ഒരു നാടകമാണ്. anumol ഇന്നലെ പല നാടകവും പറയുന്നത് കേട്ടു. അതായത് ഇന്നലെ അനുമോളുടെ ഫാമിലിയുടെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിൽ അനുമോൾക്ക് അത്ര വലിയ ദാരിദ്ര്യം ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നില്ല. anumol പറയുന്നത് വെച്ചാൽ എൻ്റെ ചേച്ചിയുടെ വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്, എന്താ എൻ്റെ ചേച്ചിക്ക് വീടെടുത്ത് കൊടുത്ത ഞാൻ എന്നേരം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് അനുമോൾക്ക് വലിയ തിരിച്ചടിയാവുക ചെയ്തത്. കാരണം എന്താ വെച്ചാൽ അവരൊക്കെ നല്ല രീതിയിൽ ജീവിക്കുന്നതാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. പിന്നെ anumol അവിടെ കൂടിയിട്ട് ഒരു ഡ്രാമ കളിക്കേണ്ട ആവശ്യമില്ലല്ലോ. അനുമോളൊക്കെ ഇപ്പൊ എങ്ങനെയെങ്കിലും ഇതിൻ്റെ അകത്ത് പൈസ കൊണ്ടുപോകണം, അതിന് വേണ്ടിയിട്ട് anumol എന്തും ചെയ്യും. പക്ഷെ ഇന്നലത്തെ ഒരു പ്രശ്നം പാളിപ്പോയി. കാരണം എന്താ വെച്ചാൽ എത്ര വെളുപ്പിച്ചിട്ടും anumol അങ്ങ് വെളുക്കുന്നില്ല. അതായത് anumol പറയുന്ന പല കാര്യങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റ് തന്നെയാണ്. anumol ഇന്നലെ പറഞ്ഞ കാര്യം ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് താലി കെട്ടണം എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു കാര്യം ഒരു കാര്യം മനസ്സിലാക്കുക. എനിക്ക് തോന്നുന്നത് ഞാൻ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് ഇനി എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം, എല്ലാവരും അത് തിരുത്തണം. ഗുരുവായൂർ അമ്പലത്തിൽ താലി ആർക്ക് വേണമെങ്കിലും കെട്ടാം എന്നാണ്, വിശ്വാസികളായ ആർക്ക് വേണമെങ്കിലും കെട്ടാം എന്നാണ് ഞാൻ അറിഞ്ഞത് കേട്ടോ. കാരണം അമ്പലത്തിന്റെ ഉള്ളിൽ വെച്ചല്ല താലി കെട്ട്, പുറത്ത് വെച്ചാണ് താലി കെട്ട്. അവിടെ എന്ന് പറഞ്ഞ എല്ലാ മതക്കാരും ജാതിക്കാരൊക്കെ പോകാറുണ്ട് കല്യാണത്തിന് എന്നൊക്കെയാണ് ഞാൻ കേട്ടത്. കാരണം സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് വരെ നമ്മുടെ മമ്മൂക്ക വരെ പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഗുരുവായൂർ അമ്പലത്തിൽ ആർക്കും താലി കെട്ടാം. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ നിങ്ങൾ പള്ളിയിൽ പോയിട്ട് കെട്ടിക്കഴിഞ്ഞാലും കുഴപ്പമില്ല, എവിടെ പോയി കഴിഞ്ഞാലും ജീവിതമാണ് പ്രശ്നമാണെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവരൊക്കെ ഇപ്പൊ അനീഷിനെ അങ്ങ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അനീഷ് എന്തോ കൊടും പാതകം ചെയ്തു, അനീഷിന്റെ ഡ്രാമയാണ്, അനീഷിന്റെ അതാണ്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, അതായത് ഇപ്പൊ ഡിവോഴ്സ് ചെയ്യുമ്പോഴെന്ന് പറഞ്ഞാൽ നമ്മുടെ മേലെ പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടാകും, ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടാകും. ഇല്ലാതെ എന്ന് പറഞ്ഞാൽ ഒരു പുരുഷന്റെ പേര് എന്തൊക്കെ ആരോപണങ്ങൾ ഉണ്ടാകും. അതായത് ചിലപ്പോൾ അയാൾ പെണ്ണുപിടിയനായിരിക്കും, ചിലപ്പോൾ കള്ളുകൂടിയനായിരിക്കും, ചിലപ്പോൾ സൗന്ദര്യം ഇല്ല എന്ന് പറഞ്ഞാൽ മർദ്ദിക്കുന്നവനായിരിക്കും. ഇതൊക്കെ നമുക്കറിയാലോ. പിന്നെ പെണ്ണ് കാണാൻ പോകുമ്പോഴേ നമ്മളെല്ലാവരും കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ സൗന്ദര്യം ഇല്ലാതെ പെണ്ണ് കെട്ടിക്കൊണ്ടുവരോ? അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ജീവിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ ജീവിക്കുന്നത്. നമ്മൾ തെറ്റിക്കഴിഞ്ഞാൽ, ഡിവോഴ്സ് ആകുന്ന അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രണ്ട് ശത്രുക്കളാണ്. അതായത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കാൻ പറ്റുന്നത് ഭാര്യ ഭർത്താവ് ബന്ധമാണ്. പക്ഷെ തെറ്റിക്കഴിഞ്ഞാൽ ഇത്രയും വൈരാഗ്യമുള്ള ടീമും വേറെ ഉണ്ടാവില്ല. അതാണ് ഭാര്യ ഭർത്താക്കന്മാർ. അതുകൊണ്ട് ഞാൻ പറയുന്ന ഇതാണ്, ഇവിടുന്ന് ഒരു എഫ് ഐ ആറിന്റെ കോപ്പി എന്ന് പറഞ്ഞിട്ട് കുറെ എണ്ണം കൊണ്ടിട്ടിട്ട് അനുമോളെ ഇങ്ങനെയാണ്, anumol അനുമോളെ ഇനിയിപ്പോ സൗന്ദര്യം ഇല്ലാതെ അനുമോൾക്ക് സൗന്ദര്യം ഉണ്ടല്ലോ, പിന്നെന്താണ് അനുമോളൊക്കെ എല്ലാ സൗന്ദര്യവും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ ഇവന്മാരുടെയൊക്കെ ഭയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ അനീഷ് കപ്പടിക്കില്ല, അനീഷ് കപ്പടിക്കരുത്, അനീഷ്. പക്ഷെ ഇവന്മാർക്ക് കിട്ടും തോന്നുന്നുണ്ട്, ഒരിക്കലും കിട്ടൂല. ഞാൻ ഇപ്പോഴും പറയുന്നത് കാരണം എന്താ വെച്ചാൽ ഏഷ്യാനെറ്റ് ഇവർക്ക് കൊടുക്കൂല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അനുമോളിക്ക് ഒരിക്കലും കപ്പ് കൊടുക്കത്തില്ല. കാരണം അനുമോളെ കൊണ്ടുവന്നത് അവിടെ കപ്പ് കൊടുക്കാനല്ല, അവിടെ കണ്ടന്റ് കൊടുക്കാനാണ്. അനുമോൾക്ക് നല്ല സാലറി കൊടുത്തിട്ട് anumol തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എന്നെ ഇവിടെ കൊണ്ടുവന്നത് കണ്ടന്റ് കൊടുക്കാനാണ്, അല്ലാതെ വേറെ ഒന്നിനുമല്ല. അനുമോളെ എക്സ്പോസ് ആക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് അനുമോളൊക്കെ കപ്പടിക്കാൻ പറ്റും, അനുമോളൊക്കെ ഇത് കൊടുക്കും. പിന്നെ ഇവന്മാർ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അനീഷിന് ദേഷ്യപ്പെട്ടു എണീച്ചു പോയി. അനീഷിന് ദേഷ്യമല്ല, അയാൾക്കൊരു മാനസിക വിഷമമാണ്. അതായത് അയാള് ഓരോ മനുഷ്യന്റെ മനസ്സിൽ നമുക്കറിയില്ല, നമ്മൾ നൂറ് ദിവസം ഒരാളുടെ കൂടെ കഴിഞ്ഞു, അയാള് ഭയങ്കരമായിട്ട് നമ്മൾ ഇതാക്കുന്നു. പിന്നെ അയാളുടെ അവസ്ഥ മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സായിട്ടും അയാൾക്ക് കല്യാണമായിട്ടില്ല, അയാൾക്ക് കഴിച്ചു കൊടുക്കാൻ ഇനി ആർക്കും താല്പര്യമില്ല. അതുകൊണ്ട് അയാളുടെ ആ ഒരു അവസ്ഥ കണ്ടിട്ട് എന്താണെന്ന് വെച്ചാൽ ജ്യേഷ്ഠനും ചേച്ചിക്കും ഇവർക്കെല്ലാം സഹായിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ജീവിക്കുമ്പോൾ ഇയാൾ മാത്രം ജീവിക്കുന്നില്ല. അതുകൊണ്ട് ഒരുപാട് ഇത് കണ്ടു എന്നുള്ള ഇതില് ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മനുഷ്യൻ അങ്ങനെ പറഞ്ഞതായിരിക്കാം. അതായത് നമുക്ക് കല്യാണം കഴിച്ചാലോ എന്ന് പറയുന്നത് ഒരു തെറ്റാണോ? ഒരിക്കലും ഒരു തെറ്റാണെന്ന് പറയാൻ പറ്റൂല. കാരണം അയാൾ പറഞ്ഞ നല്ലൊരു കാര്യമല്ലേ. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള നുണകൾ മുഴുവൻ നിങ്ങൾ തള്ളിക്കളയണം. അതായത് കപ്പ് കിട്ടുന്ന ഒന്നല്ല, ഇത് കപ്പിന് വേണ്ടിയിട്ട് എന്ന് പറയുന്ന ഒരു ഒരു കുടുംബത്തെ മുഴുവൻ അറ്റാക്ക് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ മോശമായ കാര്യം തന്നെയാണ്. ഒരിക്കലും അത് ന്യായീകരിക്കാൻ കഴിയില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം അനുമോളുടെ ഫാമിലി അതിൻ്റെ ഉള്ളിൽ കയറി വന്നതിന് ശേഷം അനുമോളെ അറ്റാക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കു കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭീഷണിയും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇങ്ങനെയുള്ള പല വിധത്തിലുള്ള പലതരത്തിലുള്ള കാര്യങ്ങളും ഇവർ ചെയ്തു പോകുന്നുണ്ട്.
ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ബിസിനസ്സാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിഗ് ബോസ് ബിസിനസ്സായിട്ട് കാണുന്ന ചില ആൾക്കാരുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അത് നിങ്ങളെ വെച്ച്, ജനങ്ങളെ വെച്ചിട്ടാണ് ഇത് കളിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഇഷ്ടമില്ല കൊടുക്കാം. നിങ്ങൾക്ക് ഇനിയിപ്പോൾ അനുമോളെ ഇഷ്ടമെങ്കിൽ അനുമോളെ കൊടുത്തോളൂ, അനീഷിനെ ഇഷ്ടമെങ്കിൽ അനീഷിന് കൊടുത്തോളൂ, ആദില നൂറമാർക്ക് ഇഷ്ടമെങ്കിൽ ആദില നൂറമാർക്ക് കൊടുത്തോളൂ. അതൊന്നും ഒരു വിഷയമേ അല്ല. പക്ഷെ ഇത് വെച്ചിട്ടൊരു ബിസിനസ് ഉണ്ടാക്കുക, ഇത് വെച്ചിട്ട് എന്ത് തണ്ടിത്തരവും നമുക്ക് പറയാം, അല്ലെങ്കിൽ ഇത് വെച്ചിട്ട് നമുക്കൊരു കുടുംബത്തെ അങ്ങ് ഇല്ലാതാക്കണം എന്നുള്ള രീതിയിൽ വളരെ മോശപരമായ മൈൻഡോട് കൂടിയിട്ട് പ്രവർത്തിക്കുന്നവരാണ് ചില ആൾക്കാർ എന്ന് ഞാൻ പറയുള്ളൂ. അത് അവരുടെ മൈൻഡാണ്. അവർക്ക് അങ്ങനെ ചോറ് തിന്നിട്ട് മാത്രമാണ് അവർക്ക് താല്പര്യം, അല്ലാതെ വേറെ ഒന്നുമല്ല. അതായത് വല്ലവൻ്റെയും കുടുംബത്തിൽ കയറി കിടക്കുന്നത് ക- നമുക്ക് ന്യായമായിട്ട് വിളിക്കാം. ന്യായമായിട്ട് എന്ന് പറഞ്ഞാൽ അനുമോൾക്ക് ജാ- ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നു, ഇല്ലെങ്കിൽ ഈ അനീഷെ സപ്പോർട്ട് ചെയ്യുന്നു, അവർക്ക് വോട്ട് ചെയ്യാൻ പറയാം. അതുപോലെ തന്നെ കളിയിൽ നടന്ന പല കാര്യങ്ങളും ഈ അനീഷ് അവൻ്റെ ഫാമിലി ഇങ്ങനെ ഡിവോഴ്സ് ആയിനി അല്ലെങ്കിൽ ഇങ്ങനെയാണെന്ന് ഏടിയും വന്നു പറഞ്ഞിട്ടില്ല. ഇപ്പോൾ അനുമോളുടെ കാര്യങ്ങളൊക്കെ അനുമോൾ അവിടെ വന്ന് പറഞ്ഞ കാര്യങ്ങളാണ്, അല്ലാതെ നമ്മളാരും പോയിട്ട് ഒന്നും കൊണ്ടുപോയിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയുകയാണ്, അനീഷ് ചെയ്തത് ഒരു വലിയ തെറ്റോ കാര്യമൊന്നുമല്ല. അനീഷിനെ ശരിക്കും പറഞ്ഞാൽ തേക്കുകയാണ് ചെയ്തത്. അനീഷിനെ ഉപയോഗിച്ചിട്ട് എങ്ങനെയെങ്കിലും അതായത് കപ്പടിക്കാം എന്നാണ് അനുമോള് കരുതുന്നത്. അതേതായാലും തെറ്റിപ്പോയി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.